ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക് ഫാമിംഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളൊരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം വീഡിയോകൾ കണ്ടിട്ട് ഒരുപാട് ഫാമേഴ്സിനുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ഞാൻ നിരന്തരം കാണിക്കാറ് ഒരു 1500, 2000, 3000 സ്ക്വയർ ഫീറ്റ്, അതായത് ചെറിയ ചെറിയ ഷെഡുകളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 5000-ന്റെ ഒക്കെ ഷെഡിൽ ഇത് പ്രായോഗികമല്ല, ഒരു 10,000 കോഴികളൊക്കെ വളർത്തുമ്പോൾ ഈ റിസൾട്ടൊന്നും കിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആൾക്കാർക്ക് ആ ഒരു കാര്യം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു 5500 സ്ക്വയർ ഫീറ്റുള്ള ഒരു 5500-ന്റെ ഒരു ബാച്ച് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, അതേപോലെ തന്നെ എന്തൊക്കെ റിസൾട്ടാണുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഫാമിനകത്ത് കോഴികൾക്കിടയിലൂടെ ഒന്ന് നടന്നിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഫാമിനകത്ത് പ്രവേശിച്ചിട്ടുണ്ട്. ഞാനിന്ന് ഫാമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ റെക്കോർഡ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടായേക്കാം നമ്മളിത് എഡിറ്റ് ചെയ്ത് വിടുന്നതാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡൗട്ട് കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫാമിൻ്റെ അകത്ത് കയറിയിട്ട് തന്നെ ഞാനിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്ന റിസൾട്ടുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് സാധാരണയായി ഒരു 5000, 5500, 6000 ഇത്രയൊക്കെ ആകുമ്പോഴേക്കും എങ്ങനെയായാലും ഈ ഒരു പ്രായമാകുമ്പോഴേക്കും കുറേ കോഴികളൊക്കെ കാല് വയ്യാത്ത പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. ഫാമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു റൗണ്ട് അടിച്ചിട്ട് ഫാമേഴ്സ് ഇങ്ങനെ കെട്ടിയിട്ട് സംരക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലായി ഇതെവിടെ എവിടെയും തന്നെ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു നിരീക്ഷണ കേന്ദ്രം ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ കോഴികളെ നിങ്ങൾക്ക് നോക്കാം, എല്ലാവരും നല്ല അത്യാവശ്യം ഒരേ വലുപ്പത്തിലുണ്ട്. ജസ്റ്റ് നമുക്ക് ഫാമിലൂടെ ജസ്റ്റ് ഒന്ന് നടന്ന് തന്നെ നോക്കാം, ഈ പറയുന്ന പോലെ തന്നെ കാല് വയ്യാത്ത കോഴികളുണ്ടോ എന്നൊക്കെ. ഞാനിത് എന്നും പറയുന്ന വെച്ചാൽ വെറുതെ എന്തെങ്കിലും ഒരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ ഒരു റെപ്പായിട്ടോ അങ്ങനെ ചെയ്യുന്നില്ല. എൻ്റെ ഫാമിൽ കിട്ടിയ റിസൾട്ടാണ് ഞാൻ മാക്സിമം എൻ്റെ സുഹൃത്തുക്കളായ ഫാമേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ, ചില സപ്ലിമെൻറ്റുകൾ നമ്മൾ പൈസ കൊടുത്ത് തന്നെ മേടിക്കേണ്ടി വരും. അത് നമ്മൾ ഒരു 3-4 കമ്പനികളുടെ പ്രൊഡക്റ്റ് മേടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മളത് മേടിക്കുമ്പോൾ നമ്മളാ കൊടുക്കുന്ന പണത്തിന് നമുക്ക് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ഒരു മൂല്യം നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ജസ്റ്റ് നോക്കണ്ട, ഇവിടെ കാസ്റ്റൊക്കെ നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണുള്ളത്. ഈ ഡ്രൈ ആയി നിൽക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ ദഹന വ്യവസ്ഥ കറക്റ്റ് ആവുന്നുണ്ട്. ഈ ദഹന വ്യവസ്ഥ കറക്റ്റ് ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെയാണ് ദഹന പ്രശ്നമില്ലാതിരിക്കുന്നത്. പൊതുവേ നമുക്കറിയാം പോൾട്രി ഫാമിൽ അതേപോലെ തന്നെ ലൈഫ് സ്റ്റോക്കിൽ മെയിനായിട്ട് അവകൾക്ക് എന്തെങ്കിലും ദഹന പ്രശ്നം വരാനുള്ളൊരു കാരണം എന്തെങ്കിലും പ്രശ്നം ഇൻറ്റേർണലി അവർക്കുള്ളത് കൊണ്ടാണ്. നമ്മളെ മനുഷ്യരെ പോലെയല്ല. ഇപ്പോൾ പശു ആയാലും ആടായാലും അതുപോലെ തന്നെ കോഴികൾ, ഇതൊക്കെ ഇവർക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് ഫസ്റ്റ് പ്രകടമാണ്. അതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അവസ്ഥ നോക്കി നമുക്ക് മനസ്സിലാവും. നോർമലി സാധാരണ രീതിയിൽ വരുന്നത് പോലെയല്ല വരിക. ചിലപ്പോൾ പേസ്റ്റ് രൂപത്തിലായിരിക്കും, ചിലപ്പോൾ നമ്മളെന്താണോ ഫീഡ് കൊടുക്കുന്നത് ആ ഫീഡ് അങ്ങനെ തന്നെ പുറത്തോട്ട് വരും. അങ്ങനെ പല തരത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിന് കാരണം നമ്മൾ അതിൻ്റെ ഞാനെന്നും പറയാറുള്ളത് പോലെ തന്നെ ആദ്യത്തെ ആ ഒരു 14 ദിവസത്തെ ഗ്രോത്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ടാണ്. അപ്പോൾ അതിനാണ് നമ്മൾ ആ ഒരു ഓർഗാനിക് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്
ഇതിൻ്റെ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഏതാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് താഴെ കാണുന്നത്. അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ഇത് നമ്മൾ പറയുന്ന ആ രീതിയിൽ തന്നെ ഉപയോഗിക്കണം, എന്നാലാണ് റിസൾട്ട് ഉണ്ടാവുക.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റും, മേടിക്കാം. ഒന്ന് രണ്ട് സപ്ലിമെൻറ്റുകൾ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ മേടിക്കേണ്ടതാണ്. അത് ഒന്നുകിൽ നിങ്ങൾക്ക് സ്വന്തം ID എടുത്തിട്ട് നിങ്ങൾക്ക് മേടിക്കാം, അല്ലെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് മേടിച്ചിട്ട് അയച്ചു തരും. ഇതിൻ്റെ അകത്ത് വേറെ മാർക്കറ്റിംഗ് ഒന്നും തന്നെ ഇല്ല. നമ്മൾ മുടക്കുന്ന പൈസക്ക് നമുക്ക് അതനുസരിച്ച് റിസൾട്ട് ഉണ്ടാവും. കാരണം ഞാനെന്നും പറയാറുണ്ട്, നമുക്കൊരു ബാച്ചിന് ഒരു കോഴിക്ക് നമുക്ക് ആകെ ഒരു 2 രൂപ 50 പൈസയ്ക്ക് ഒരു ചിലവ് വരുന്നത്. എന്നാൽ നമുക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ 1000 കോഴിയുടെ ഒരു ബാച്ചിൽ ഏറ്റവും ചുരുങ്ങിയത് നമുക്കൊരു 4 ചാക്ക് തീറ്റ കുറവ് വരുന്നുണ്ട്. സാധാരണ കിട്ടുന്ന ബോഡി വെയ്റ്റിലേക്ക് എത്താൻ 4 ചാക്ക് തീറ്റക്ക് നിങ്ങൾ നോക്കുക, എങ്ങനെയായാലും 8000 രൂപ വരും. 8000 രൂപ വരുന്നതിന് നമ്മൾ ആകെ നമുക്ക് വരുന്നത് 2500 2600 രൂപയാണ്. എന്നാൽ ഇത് പറയുമ്പോൾ പല ആൾക്കാർക്കും ആ ഒരു ഫസ്റ്റ് വരുന്ന 2500 മുടക്കാൻ മടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് അവസാനം നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, വെയിറ്റ് വരില്ല, ലാസ്റ്റ് കുറേ എന്തൊക്കെയോ മേടിച്ച് കൊടുക്കും. അത് ലാസ്റ്റ് ടോട്ടൽ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഈ 2 രൂപ 50 പൈസക്ക് പകരം 5 രൂപക്ക് മേലെ വരും. എന്നാൽ ഞാനീ പറഞ്ഞ പോലെ തന്നെ തീറ്റയിലോ മറ്റ് വെയിറ്റിലോ യാതൊരു വിധത്തിലും നേട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഞാനെന്നും പരിചയപ്പെടുത്തി തരുന്ന ഓർഗാനിക് സിസ്റ്റത്തിൻ്റെ ബെനിഫിറ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എൻ്റെ നമ്പറാണ് തൊട്ട് താഴെ കാണിക്കുന്നതിൽ, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഒക്കെ ചോദിക്കുക. സാധാ വോയിസ് കോളുകൾ ചെയ്യാതെ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എനിക്കതിന് റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, വീണ്ടും കാണാം. Good bye.